Hello guys, welcome to my YouTube channel Glow with Paru. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണ് I N C affiliated colleges, അതായത് ഇന്ത്യയിൽ നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ ഇപ്പം നേഴ്സിംഗ് പഠിച്ചിട്ട് അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോ നിർബന്ധമായും പഠിക്കേണ്ട കോളേജസാണ് I N C affiliated ആയിട്ടുള്ള കോളേജസ്. എന്തുകൊണ്ടാണ് പഠിക്കണമെന്ന് ചോദിച്ചാൽ അതൊരു ബെറ്റർ കോളേജാണ്, അതിനപ്പുറം നമുക്ക് ജോലി സാധ്യത കൂടുതലുമാണ്. എന്താണ് I N C എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ, ഇതിനെയാണ് നമ്മൾ I N C എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് നേഴ്സിംഗ് സംബന്ധമായിട്ടുള്ള സിലബസോ അല്ലെങ്കിൽ നമ്മൾ ആകെ തുകയായിട്ട് പറയുവാണെങ്കിൽ ഇപ്പം നേഴ്സിംഗെ കൺട്രോൾ ചെയ്യുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഓട്ടോണോമസ് ബോഡിയെയാണ് നമ്മൾ I N C എന്ന് പറയുന്നത്. അതൊരു ബെറ്റർ കോളേജസ് ആണ്. പിന്നെ കുട്ടികളിൽ പൊതുവേ കണ്ടുവരുന്നൊരു സംശയമാണ്, നമുക്ക് എങ്ങനെ ഈ I N C college, അതായത് ബാംഗ്ലൂർ പഠിക്കാൻ താല്പര്യമുള്ളവർ കാണും, മംഗളൂർ പഠിക്കാൻ താല്പര്യമുള്ളവർ കാണും, കേരളത്തിൽ പഠിക്കാൻ താല്പര്യമുള്ളവർ കാണും, എങ്ങനെ നമുക്ക് ഈ I N C approved ആയിട്ടുള്ള കോളേജസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇടയ്ക്ക് വെച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് തന്നെ നമ്മൾ ഗൂഗിൾ എടുത്തിട്ട് I N C എന്ന് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പം നമുക്കൊരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളത് വായിച്ച് നോക്കുക, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് വര സൈഡിൽ കിടപ്പുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ലിസ്റ്റ് ഓഫ് നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊടുക്കുക. അപ്പം നമുക്ക് nursing institution of the year two thousand twenty five twenty six വരും. അതിന്റെ താഴെയുള്ള list of state council recognised institution offering various programs, അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. പക്ഷേ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ആന്ധ്രാപ്രദേശ് ഇത്ര കോളേജസ് മാത്രമാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ വർഷത്തെ I N C approved ആയിട്ടുള്ള കോളേജസിന്റെ ലിസ്റ്റ് ഇട്ടിട്ടില്ല. പിന്നെ നമുക്ക് എങ്ങനെ ഒരു നല്ലൊരു I N C approved കോളേജിൽ ലിസ്റ്റിൽ നമുക്ക് നമുക്ക് വെച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം? അതിന് നമ്മൾ ഈ ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Nursing institution of the year two thousand twenty twenty one, nursing institution of the year two thousand twenty two twenty three. അപ്പോൾ ഏറ്റവും താഴെ nursing institution of the year two thousand twenty five twenty six കിടപ്പുണ്ട്. അതിന്റെ മുകളിൽ nursing institution for the year two thousand twenty four twenty five കിടപ്പുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ വരുന്ന ലിസ്റ്റ് ഓഫ് the seat എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് I N C approved ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ I N C approved ആയിട്ടുള്ള കോളേജസ് മുഴുവൻ കാണാൻ പറ്റും. നമുക്ക് ഏത് കോളേജാണോ നിങ്ങൾക്ക് ഏത് സംസ്ഥാനത്താണോ സെലക്ട് ചെയ്യേണ്ടത് അതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് ലിസ്റ്റ് ആ ഒരു വീഡിയോയിൽ ആ ഒരു ലിസ്റ്റിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അത് ചൂസ് ചെയ്ത് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ മിക്കവരും ചൂസ് ചെയ്തെടുക്കുന്നത് കേരള, തമിഴ്നാട്, ബാംഗ്ലൂർ ബാംഗ്ലൂരൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോളേജസ് ആണെന്നറിയാം, മാക്സിമം സെർച്ച് ചെയ്ത് നോക്കുക. പിന്നീട് കുട്ടികളിൽ വരുന്നൊരു സംശയമാണ് L B S open registration approved new added college എങ്ങനെ നമ്മൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇപ്പം നിങ്ങൾക്ക് ഒരു അഞ്ചാമത് നിങ്ങളൊരു കോളേജ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ I N C ഇപ്പോൾ എൽ ബി എസ് പുതിയൊരു നല്ലൊരു കോളേജ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പുതിയതായിട്ട് ആഡ് ചെയ്ത കോളേജ് നിങ്ങൾക്ക് അഞ്ചാമത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കോളേജിന്റെ നമ്പർ മാറ്റിയിട്ട് അതിന് ഈ ഒരു കോളേജ് ആ ഈ അതായത് പുതിയതായിട്ട് വന്ന കോളേജ് ആദ്യം ആഡ് ചെയ്യുക, അതിന് അഞ്ചെന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ മറ്റേ കോളേജ് ഓൾറെഡി ബാക്കിലോട്ട് പൊക്കോളും. ഇപ്പോൾ എത്ര കോളേജസ് നിങ്ങൾ വെച്ചിട്ടുണ്ട്? അമ്പത് കോളേജ് നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത്തൊമ്പത് ഒന്നാമതായിട്ട് മറ്റേ കോളേജ് പോകും. പിന്നീട് കുട്ടികളിൽ വരുന്നൊരു സംശയമാണ്, ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കോളേജ് ആഡ് ചെയ്യാൻ പറ്റുമോ? കാരണം വീണ്ടും വീണ്ടും college L B S add ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് നമുക്ക് എങ്ങനെ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് നമുക്ക് എങ്ങനെ കോളേജ് ആഡ് ചെയ്യാം? അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പം എൽ ബി എസ് ലിസ്റ്റിനകത്തുള്ള കോളേജസ് ഒന്നും ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പുതിയതായിട്ട് എൽ ബി എസ് അപ്രൂവ് ചെയ്ത് വിടുന്ന ന്യൂ കോളേജസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം എൽ ബി എസ് ലിസ്റ്റിലുള്ള ഒരു കോളേജസും നിങ്ങൾക്ക് ഫസ്റ്റ് സോറി ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ പുതിയതായിട്ട് വരുന്ന കോളേജ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ചുള്ള കോളേജ്, നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജ്, നിങ്ങൾക്ക് എങ്ങനെ എന്താണോ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ള കോളേജ് നിങ്ങളിപ്പം തന്നെ എൽ ബി എസിനകത്ത് ഇപ്പം വന്ന് കിടക്കുന്ന കോളേജിലുള്ള ഏതെങ്കിലും കോളേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നാളെ മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഫസ്റ്റ് ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന് കഴിഞ്ഞ് സോറി ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു കാരണവശാലും പുതിയ കോളേജ് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ലിസ്റ്റിനകത്തുള്ള ഒരു കോളേജ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടാതെ ചാനൽ എൽ ബി എസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.